Ansi vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് ഒരു ചെറിയ ടിപ്പ് പണിയായിട്ടാണ്. നമ്മുടെ ഫിഷ് എങ്ങനെ, ഇപ്പം ഞാൻ ഇന്ന് വാങ്ങിച്ച ഈ ഫിഷ് എങ്ങനെ വൃത്തിയാക്കാമെന്നുള്ളതാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാ ഫിഷും വൃത്തിയാക്കാൻ പറ്റില്ല, പക്ഷേ ഈ ഫിഷ് ഇതിൽ നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഒന്നാണ്. വെറും 12 രൂപ മാത്രം മതി. ഒത്തിരി നേരം കിടന്ന് കഷ്ടപ്പെടേണ്ട നമുക്ക്. അപ്പം നമുക്ക് ആ ഏതാണ് ആ ഫിഷ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫിഷ് നമ്മൾ 12 രൂപ വെച്ച് ക്ലീൻ ചെയ്യാൻ പോകുന്ന ഫിഷ്. എല്ലാ വീട്ടിലും ഈ ഫിഷ് വാങ്ങുമെന്ന് എനിക്കറിയത്തില്ല. വാങ്ങുന്ന വീട്ടിലൊക്കെ ഈ ഫിഷ് വൃത്തിയാക്കാൻ എളുപ്പമായിരിക്കും. ആ ഒരു ചെറിയ മെഷീൻ കൊണ്ട്, മെഷീനല്ല കേട്ടോ, ചെറിയൊരു സംഭവം കൊണ്ട്, 12 രൂപയുടെ സംഭവം കൊണ്ട്. ആ 12 രൂപയുടെ സംഭവം പുതിയതായിട്ടോ യൂസ് ചെയ്യണ പാത്രം കഴുകുന്നില്ല. പാത്രം കഴുകുന്നത് നമ്മൾ കടയിൽ നിന്ന് പുതിയത് വാങ്ങിയിട്ട് വന്നതാണ്. നല്ല രീതിയിൽ ചുണ്ണാമ്പും പോകും കേട്ടോ. ഇതിൽ നല്ല പച്ച വാളയാണ്. നമ്മൾ പിച്ചാത്തിക്കൊക്കെ ഇങ്ങനെ ചെതുമ്പോൾ പെട്ടെന്ന് ദേഹത്തൊക്കെ തെറിക്കും, അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഈ സാധനം ഇതിൻ്റെ ഈ മീതുള്ള ഈ പൂപ്പലിങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. എന്ത് സിമ്പിളായിട്ടാണ് ആ ഒരു ഇത് പോകുന്നത് നോക്കി. കിടന്ന് പിച്ചാത്തിക്കിട്ട് മാന്തി മാന്തി നിൽക്കണ്ട. നമ്മുടെ മീനിൻ്റെ ഫൈനൽ ലുക്ക് എന്ത് എളുപ്പത്തിലാണ് വൃത്തിയായതെന്ന് നോക്കിക്കേ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye.